ആ ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശുദ്ധ തമ്മാടിത്തരം, നെറികേട്, എത്തിക്സ് മറന്നുള്ള പ്രവർത്തനം. ആരെ കുറിച്ചെന്നല്ലേ? മനോരമയെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്രസിദ്ധനായിട്ടുള്ള നടനാണ് ഇപ്പോൾ നമ്മുടെ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആള്, അതായത് ബാല. ബാല എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു ബാലൻ എന്നത്. മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കുന്ന ഒരു കഥാപാത്രമല്ല ബാലൻ്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം അതൊന്ന് കേട്ടോക്കൂ.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് എന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എൻ്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി ഇരിക്കീங்க, நல்லா இருக்கீங்களா சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് ഉங்களை അറസ്റ്റ് பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களை கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
ചെറ്റത്തരം ഊളത്തരം കാണിക്കുക, മാധ്യമധർമ്മം എന്നുള്ള ഒന്നും മറന്ന് ആർക്കെതിരെയും റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയാ എന്നുള്ള ഒരു ധിക്കാരം അവരുടെ. ഇതുപോലത്തെ ഊളത്തരങ്ങൾ നിർത്തിക്കൂടെ നിങ്ങൾക്ക്? മറ്റുള്ള ആളുകളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ നിന്നല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാവും. ഇതാണോ നിങ്ങളുടെ മാധ്യമധർമ്മം? ഇതുപോലെ കാലത്തെ കാര്യങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ചെയ്തതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ വിളിക്കോ, ഏതെങ്കിലും സംവിധായകൻ വിളിക്കോ, ഏതെങ്കിലും പുതിയ പടത്തിൽ അദ്ദേഹത്തിന് റോൾ കിട്ടും? അദ്ദേഹം വളർന്നു വരുന്ന ഒരു കലാകാരനല്ലേ? പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വളരെ മോശമാണെന്ന് പറഞ്ഞത്. ദയവ് ചെയ്ത് ഇതുപോലത്തെ പ്രവൃത്തികൾ ആരും ചെയ്യാതിരിക്കുക. സത്യമായിട്ടുള്ള കാര്യങ്ങൾ, സത്യമായിട്ടുള്ള വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുക, കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടിക്കോ, ഒരു കുഴപ്പമില്ല. കുറെ കാലങ്ങളായി ആളുകൾ വായിക്കുന്ന പത്രമാധ്യമത്തിൽപ്പെട്ടാണ് നിങ്ങളുടെ ഈ Malayalam Manorama പെട്ട. അതൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. വളരെ മോശമായി. എന്തായാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്ക പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. അപ്പോൾ ബൈ ബൈ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ പറയാനുള്ളൂ.